ഈ ഓണക്കാലം കളർഫുൾ ആകും കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. V T S Mall, opposite bus stand, Manjeri Road, Pandikkad.
Pandikkad പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് DYFI പാണ്ടിക്കാട് മേഖലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ ടി നൌഫൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പൂളമണ്ണയിൽ പ്രത്യേകം സജ്ജമാക്കിയ വി എസ് അച്യുതാനന്ദ നഗറിലാണ് സമ്മേളനം നടന്നത്.
തകർന്നു കിടക്കുന്ന ഗ്രാമീണ റോഡുകൾ നവീകരിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകണമെന്ന് DYFI പാണ്ടിക്കാട് മേഖലാ കമ്മിറ്റി സമ്മേളനം ആവശ്യപ്പെട്ടു. പൂളമണ്ണയിൽ നടന്ന സമ്മേളനം DYFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ ടി നൌഫൽ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് സി സുജിത്ത് അധ്യക്ഷത വഹിച്ചു. Secretary P K Shiju, block committee joint secretary P Babu Rahiman, P Drishya, V N Minhaj, Abhisheka, P Ramadas, V P Riyas, T Sanoop, C Saleem, C Anees, K Balan, M Surendran തുടങ്ങിയവർ പ്രസംഗിച്ചു. മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റായി സി സുജിത്ത്, സെക്രട്ടറിയായി പി കെ ഷിജു, ട്രഷററായി റഹീം പടാറ എന്നിവരെ സമ്മേളനം തെരഞ്ഞെടുത്തു.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, ജാ- വിവിധ ജാതിയിൽപ്പെടുന്ന മനുഷ്യർ ഒരുമിച്ചിരിക്കാൻ പാടില്ലാത്തൊരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഒരേ ബെഞ്ചിൽ എല്ലാ ജാതിയിൽപ്പെടുന്ന മനുഷ്യരും എല്ലാ മതത്തിൽപ്പെടുന്ന മനുഷ്യരും ഒരുപോലെ ഇരിക്കാൻ കഴിഞ്ഞ നാടുണ്ടായപ്പോഴാണ് നമ്മുടെ ക്ലാസ് റൂമുകൾ മാറിയത്. നമ്മുടെ ക്ലാസ് റൂമുകൾ മാറിയപ്പോഴാണ് നമ്മുടെ നാട്ടുമ്പുറം മാറിയത്. ഇപ്പൊ നമ്മുടെ അങ്ങാടിയിലെ ഒരു കവലയിൽ, ഇലക്ട്രിക് പോസ്റ്റിൽ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ കഴിയാവുന്ന നാടിൽ ഉണ്ടായത്, രൂപപ്പെട്ടത് അങ്ങനെയാണ്. അങ്ങനെ എന്താ അതൊരു മാറ്റം? എന്താ? എല്ലാവർക്കും പഠിക്കാൻ കഴിയാവുന്ന അന്തരീക്ഷം ഉണ്ടായിരുന്നതാണ്. ചില ഭാഷ, ഇപ്പൊ സംസ്കൃതം ഭാഷ പഠിച്ചു കഴിഞ്ഞാൽ ചെവിയിൽ ഈയം കോരി ഒഴിക്കണമെന്ന് തീരുമാനിക്കപ്പെട്ട ജാതി തമ്പുരാക്കന്മാരുടെ നാടാണ് ഈ നാട്. നമ്മൾ നൂത വലിയ വർഷങ്ങളൊന്നും പുറകിലേക്ക് പോണ്ട. ഒരു അമ്പത് അറുപത് വർഷങ്ങൾ, ഒരു എഴുപത് വർഷങ്ങളിലേക്ക് പിന്നാമ്പുറങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ കേരളത്തിന്റെ ഈ നാട്ടിൽ നമ്മൾ ജീവിച്ച നാടിന്റെ ഇന്നലകളിലെ ഒരു അന്തരീക്ഷത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
News bureau, Pandikkad.